നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു ന്യൂ ബിഗിനിങ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കരിയർ സംബന്ധമായും ബിസിനസ് സംബന്ധമായും നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായി പ്രശ്നം അനുഭവിക്കുന്നവർക്ക് ഒരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കോള് വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്ത് കലഹങ്ങൾ നേരിടുന്നവർക്ക് ആ കലഹങ്ങളെല്ലാം അവസാനിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാൾ ശാരീരികമായും മാനസികമായും കടുത്ത വേദന നേരിട്ടവരാണ് എന്നുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇന്ന് തരുന്ന മെസ്സേജ്. നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ മാത്രമേ സമയം കാണൂ. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് വേണ്ട വിധേന യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാലവും നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾ വേണ്ട വിധേന ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു ഡയറ്റ് അല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതയോ അസുഖങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചികിത്സിക്കാനുള്ള സമയമാണ്. ഇത്രയും കാലവും നിങ്ങളുടെ ഹൃദയത്തിലേറ്റ മുറിവുകളെ സുഖപ്പെടുത്തണം. അങ്ങനെ സുഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളോട് ക്ഷമിക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ വേറൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുറിവേറ്റ വ്യക്തിക്കാണ് പലപ്പോഴും മറ്റുള്ളവരെ സുഖപ്പെടുത്തുവാൻ ഏറ്റവും വലിയ ശക്തിയുള്ളത്. ഇത്രയും കാലവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ഭയം നിങ്ങളെ വിട്ട് അകലാൻ പോവുകയാണ്. സ്റ്റേജ് ഫിയർ ആവട്ടെ, മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ, ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ, ഈ ഒരു ഭയത്തിൽ നിന്നൊക്കെ നിങ്ങൾ ഇന്ന് ഓവർകം ചെയ്യും. നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇന്ന് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് വന്ന അവസരങ്ങളെല്ലാം തട്ടിപ്പോയത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു നെഗറ്റീവ് ചിന്താഗതി കൊണ്ടും നിങ്ങൾക്ക് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവില്ലായ്മയും ഭയം കൊണ്ടുമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇന്നുണ്ടാവുന്നതാണ്. ആ ഒരു തിരിച്ചറിവിലൂടെ സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തു വരുന്നതാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനും നിങ്ങളെ നിങ്ങളുടെ മുറിവുകൾ, നിങ്ങളുടെ മനസ്സിലേറ്റ മുറിവുകളെല്ലാം നിങ്ങൾക്ക് സ്വയം സ്വയം ഭേദപ്പെടുത്തുവാനും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് തന്നെ കൂടുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇന്ന് തരുന്ന മെസ്സേജ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് മാറുന്നതായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടുകൂടി നടക്കുവാൻ നിങ്ങൾക്ക് കഴിവുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും നിങ്ങൾ ഉത്തരവാദിത്തം കാണിക്കുമെന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഇന്നത്തെ ദിവസം ഉറപ്പും ശക്തിയും അനുകമ്പയും ഉള്ളവരായിരിക്കുവാനുള്ള സമയമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ ഉത്തരവാദിത്തോടുകൂടി മെച്യൂർഡായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ വളരെ വ്യക്തമായി തന്നെ ഹാൻഡിൽ ചെയ്യണം. കുടുംബപരമായി തീരാത്ത എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് നിങ്ങളെ കൊണ്ട് സോൾവ് ചെയ്യാത്തതാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം തന്നെ, ഒരു ദിവസം പോലും വൈകാതെ ഇന്നത്തെ ദിവസം തന്നെ അതൊരു മീഡിയേറ്ററിനെ കൊണ്ട് സോൾവ് ചെയ്യിക്കുക. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉള്ള പ്രശ്നമാണെങ്കിൽ നിങ്ങളൊരു ഒരു കൗൺസിലറിനെ പോയി കണ്ട് ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾക്കോ നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും, നിങ്ങൾക്ക് വിശ്വാസമുള്ള മറ്റാരുടെയെങ്കിലും ഉപദേശം തേടണം എന്നാണ് ഭഗവാൻ നിങ്ങളോട് ഇന്നത്തെ ദിവസം പറയുന്നത്. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച എന്ത് വിഷമമാകട്ടെ, എന്ത് കാര്യങ്ങളാവട്ടെ, എന്ത് തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാവട്ടെ, ഇന്നത്തോടൊരു ദിവസം ഉണ്ടെങ്കിൽ ആ ഒരു ദിവസത്തിൽ ഇതെല്ലാം സോൾവ് ചെയ്യണമെന്നാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഒരു കാര്യം പോലും നാളത്തേക്ക് മാറ്റി വെക്കാതെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം, വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം മറന്ന് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ആശ്വസിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ ആശ്വസിപ്പിച്ചില്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാരം മുഴുവൻ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ചുമക്കേണ്ടി വരും. മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക. അവരോട് ശത്രുത വെച്ച് പുലർത്തുന്നത് നിങ്ങളിലുള്ള നെഗറ്റീവ് ചിന്തകളെ കൂട്ടാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച ഒരു മാനസിക ട്രോമയാവട്ടെ, ഡിപ്രഷൻ ആവട്ടെ, അതെല്ലാം ഹീൽ ചെയ്യാൻ ടൈമായി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കൊണ്ട് സ്വയം അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ ഒരാളെ കണ്ടെത്തി ആ വ്യക്തിയുടെ സഹായം തേടണം. ഇന്ന് ജീവിതത്തിൽ എല്ലാ രീതിയിലും പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരോടുള്ള പകകളെല്ലാം മാറ്റിവെച്ച് നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ മനസ്സിനെയോ നിയന്ത്രിക്കാൻ അനുവദിക്കാൻ ഇടം കൊടുക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പാതയിൽ കൂടി മാത്രമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ നയിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഭഗവാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്ന ഉപദേശം. Thank you.